ഞാൻ ഉണക്കച്ചെമ്മീൻ കൊണ്ടൊരു ചമ്മന്തി പൊടിക്കാൻ പോവുകയാണ്. ഉണക്കച്ചെമ്മീൻ ഇതാ, മുളക്, ചെറിയ ഉള്ളി, വേപ്പില, ഉപ്പ്. പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നു. ഈ മുളക് ഞാനൊന്ന് വറുക്കട്ടെ. മുളകും വേപ്പില ഇടുന്നു വറുക്കാം. മുളക് ഒന്ന് നല്ലോണം മൂത്ത് കിട്ടണം, എന്നാലേ പിന്നെ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ അടുപ്പിലിടലില്ല, അടുപ്പിലിട്ടാൽ പിന്നെ അത് കഴുകിയാലൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇതിലിട്ടിട്ട് തന്നെ മൂപ്പിച്ചെടുക്കലാണ്. ഇനി ഉണക്കച്ചെമ്മീൻ വറുക്കണം. ഉണക്കച്ചെമ്മീൻ ഒന്നുണ്ട് കഴുകിയിട്ട് വറുക്കുകയാണെങ്കിൽ അത്ര കണ്ട് മുരിഞ്ഞ് കിട്ടില്ല. ഞാൻ വറുത്തതിന് ശേഷമാണ് കഴുകൽ, കഴുകാതിരിക്കാൻ പറ്റില്ല. ഓരോ സ്ഥലത്തൊക്കെ ഇട്ടിട്ട് ഉണക്കിയിട്ടല്ലേ അവർ കൊണ്ടുവന്നിട്ട് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അത് കഴുകിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ആദ്യം വാങ്ങി വെച്ചിട്ട് കഴുകിയിട്ട് ഉണക്കി വെക്കണം. ഞാൻ പിന്നെ അത് വറുത്തതിന് ശേഷം കഴുകലാണ്. ഉണക്കച്ചെമ്മീൻ വറവായി. മിക്സിയിലിട്ടിട്ടാണ് ഞാൻ മുളക് പൊടിക്കുന്നത്. മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നത് മിക്സിയിലിട്ടിട്ടാണ്. അമ്മി ഉപയോഗിക്കലില്ല, അമ്മി കുറേശ്ശല്ലേ ഉള്ളൂ, പിന്നെ അമ്മീമേക്ക് പോവാറില്ല. മിക്സിയിലിട്ടിട്ട് മുളക് പൊടിക്കൽ. മുളകും വേപ്പിലയും കൂടി പൊടിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണത്. പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചാണ്. ഇത് മുളകിൽ ആ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട് ചമ്മന്തി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ ഉള്ളി ഉപ്പൊക്കെ കൂടി ഇട്ടിട്ട് അത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. മുളക് നല്ല പൊടിഞ്ഞ് കിട്ടി. ഇനി അതിൽ ചെറിയ ഉള്ളിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിക്കുകയാണ്. പുളിയും കൂടി അങ്ങോട്ട് പാർന്നത്. അത് പൊടിച്ചെടുക്കട്ടെ. അത് പൊടിച്ചെടുത്തിട്ട് തന്നെയാണ് ചെല്ലി, ഉണക്ക ചെല്ലി ചെമ്മീൻ നമ്മൾ അതിലിടുന്നത്. ഞങ്ങളെ നാട്ടിൽ ഉണക്ക ചെല്ലിയെന്നും പറയും, ചെമ്മീനെന്നും പറയും, ചെല്ലിയെന്നും പറയും. അധികം ആൾക്കാർ ചെല്ലിയെന്ന് പറയും. തിരൂർ ഭാഗത്തൊക്കെ ഉണക്ക ചെല്ലിയെന്നും പറയും. അപ്പോൾ ചെമ്മീൻ ഞാൻ കഴുകിയിട്ടാണ് മിക്സിയിലിടുന്നത് പൊടിക്കാൻ വേണ്ടിയിട്ട്. ഒന്നുണ്ട് ചതയേണ്ട ആവശ്യമുള്ളൂ. നല്ല നമ്മൾ മുളകൊന്നും പൊടിക്കണ മാതിരി വേണ്ട, ഒന്നുണ്ട് ചതച്ചെടുക്കാനുള്ളൂ. നല്ലൊരു ടേസ്റ്റുള്ള ചമ്മന്തിയാണിത്. ഇതന്നെ മതി നമുക്ക് ചോറിലേക്ക് കഴിക്കാൻ. നാളികേരം ചേർക്കണവർക്ക് ചേർക്കാം. ചമ്മന്തിയായി റെഡിയായിട്ട് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൽ നമ്മൾ ചേർത്താൽ ആയി നല്ലൊരു ടേസ്റ്റാണത്.
ചമ്മന്തി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചമ്മന്തി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.